എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സാധാരണ പോലെ തന്നെ ഞാൻ എത്താൻ കുറച്ച് വൈകിപ്പോയി. എന്നാലും ആദ്യം നമ്മൾ പരിചയപ്പെടുത്തി, അതിനുശേഷം ഇപ്പോൾ ഈ കാലിക പ്രസക്തമായ ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ബോബി ചെമ്മണ്ണൂർ അന്വേഷണത്തെ കുറിച്ചൊക്കെ ഉള്ള ചോദ്യോത്തരവേളയായിരുന്നു. അതിനെക്കുറിച്ച് എല്ലാവരും വളരെ നല്ല രീതിയിൽ മറുപടി ചോദ്യമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ നമ്മുടെ ഇന്നത്തെ വിഷയം അനുശോചന യോഗത്തെക്കുറിച്ച് എല്ലാവരും നന്നായിട്ട് പ്രസംഗിച്ചിട്ടു. ഈ മക്കളൊക്കെ ശരിക്ക് ആരും ഒന്നിനും എല്ലാവരും ഒന്നിനൊന്നും മെച്ചമാണ് എനിക്ക് തോന്നിയതാണ്. കാരണം മിക്ക വ്യക്തമായിട്ട് വിഷയത്തിൽ നിന്ന് മാറിപ്പോവാതെ വളരെ കറക്റ്റായിട്ട് എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുട്ടികളൊക്കെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികളെ തന്നെ എല്ലാം മൊത്തത്തിൽ പറഞ്ഞിരിക്കണേ. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും പെട്ട് എല്ലാം കുട്ടികൾ തന്നെയാണ്. അതാണ് നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാരണം എങ്ങനെയാണ് ഈ അനുശോചന യോഗം എന്നുള്ളത് അതിൻ്റെ ശരിക്കുള്ള രൂപം നമുക്ക് ഫൈസൽ സാർ പറഞ്ഞു തന്നു. അതെല്ലാവരും അതിൻ്റെ രൂപത്തിൽ തന്നെ നിർവഹിച്ചു. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്, ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്താനുണ്ട്. അതുപോലെ തന്നെ അനുശോചന യോഗം, അതുപോലെ തന്നെ അനുസ്മരണ യോഗങ്ങൾ, പല സംഗതികളുണ്ടാവും. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ മൈക്കും ഈ ഇതൊന്നും ഒഴിച്ച് പ്രസംഗമൊന്നും ഒഴിച്ചുവിടാൻ പറ്റില്ല ഒരിക്കലും. ഒരുപാട് സാഹചര്യങ്ങൾ, കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അവർക്കൊക്കെ ഇനി ഉയർന്നു വരുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറാൻ വരുന്ന ഒരു കാലഘട്ടം, അവർക്കൊക്കെ ഇത് ഈ ഒരു സ്കില്ല്, പ്രസംഗം, അതുപോലെ തന്നെ പാട്ട്, ഈ പാട്ടും അതുപോലെ തന്നെ കേട്ടോ. പാട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കഴിവ് എന്നുള്ളതില്ല, അതൊക്കെ നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയും. പ്രാക്ടീസ് വേണം, അതാണ് പ്രിപ്പറേഷൻ, പ്രാക്ടീസ് വിത്ത് പ്രസൻറ്റേഷൻ. നിർബന്ധമായിട്ടും അതുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് ഏത് സ്കില്ലും എല്ലാതും നമ്മളങ്ങനെ തന്നെയല്ലേ പഠിച്ചത്. പാട്ടായിക്കോട്ടെ, പ്രസംഗം ആയിക്കോട്ടെ, അതെല്ലാം നീന്തലാണെങ്കിലും ഡ്രൈവിംഗ് ആണെങ്കിലും എത്ര പ്രാവശ്യം ഡ്രൈവിങ് തട്ടി സ്കൂട്ടറിൽ നിന്നൊക്കെ ഞാനൊക്കെ വീണിട്ടുണ്ട്. അപ്പം നമ്മൾ കൈയിട്ടും ഓടിക്കാം. കാരണം എന്താ, നമ്മളത്തിന് പ്രാക്ടീസ് ആയിപ്പോയി. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പ്രാക്ടീസിലൂടെ, നിരന്തരമായ പ്രാക്ടീസിലൂടെ നമുക്ക് നേടാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ പുതിയ ഒരുപാട് ആളുകളെ ഇന്ന് പരിചയപ്പെടാൻ സാധിച്ചു. മൂന്നാളുകളെ എനിക്ക് അറിയുള്ളൂ, മുൻപരിചയമുള്ളൂ. അത് വളരെയധികം സന്തോഷം. ഇനി എല്ലാവരും ഇതുപോലെ ക്ലാസ്സുകളൊക്കെ പങ്കെടുക്കണം. അങ്ങനെ നമുക്ക് മാക്സിമം ഉഷാറായി മുന്നോട്ട് പോകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, ഈ നമ്മളെ ഇന്നത്തെ ഈ പരിപാടി ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ നമ്മൾ എങ്ങനെ ചിലവായി പോയെന്ന് മനസ്സിലാകണില്ല. കാരണം നമ്മളൊക്കെ ചില സമയത്ത് ഇങ്ങനെ 4 മണിക്കൂർ 1 മണിക്ക് തുടങ്ങിയത് ഇപ്പോൾ നമ്മൾ 5 മണിയാനായി. അത്രയും നമുക്കൊരു എന്താ മനസ്സിന് അത്രയും സംതൃപ്തി ഉള്ളൊരു സംഭവമായിട്ടാണ് ഇപ്പോൾ മാറുന്നത്. ഇത് വരാനുള്ളൊരു താല്പര്യം തന്നെ അതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ അനുശോചന പ്രസംഗം നടത്തി, അത് നമുക്ക് പടിഞ്ഞു. ഇനി ആ ചാൻസ് കിട്ടിയാൽ എല്ലാവരും ഉപയോഗിക്കുക. അതേമാതിരി പാട്ടെല്ലാവരും പാടി വെക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും പാട്ട് പാടി പഠിക്കുക. അല്ല അപ്പോൾ അതാരും പള്ളയിൽ നിന്ന് പഠിച്ച് വരുന്ന ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഒക്കെ പാട്ടിയിട്ടും പറഞ്ഞിട്ടും പഠിക്കുമ്പോൾ ഞാനൊക്കെ എന്തേ ഇത്ര നിലയ്ക്ക് പോയി വരാൻ വയ്യ എന്ന് മാത്രമാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് ചിന്തിക്കൽ. അതുകൊണ്ട് ഈ പരിപാടി എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ എങ്ങനെ കമ്മ്യൂണിക്കേഷൻ നല്ല ഇമ്പോർട്ടൻ്റ് ഒരു ഇതാണ്. നമുക്ക് ഏതൊരു വ്യക്തിയോടും ഇപ്പോൾ ഒരു ദേഷ്യമുള്ള ആൾ വരികയാണെന്നുണ്ടെങ്കിലും അവരെ കൂളാക്കാൻ നമുക്ക് കമ്മ്യൂണിക്കേഷനിലൂടെയല്ലേ പറ്റുള്ളൂ. അത് നമ്മളെ അറിവിലൂടെയോ നമ്മൾ പുസ്തകത്തിൽ പഠിച്ചതിലൂടെയൊന്നും അങ്ങേരോട് സംസാരിക്കാൻ കഴിയില്ല. നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏത് വ്യക്തിയെയും സ്നേഹിക്കാനും കഴിയും. അപ്പോൾ.
വളരെ രസകരമായിരുന്നു. വ്യത്യസ്തമായ ചോദ്യങ്ങളും ആ ചോദ്യത്തിന് മറുപടികളും ഓരോരുത്തരും മറുപടി പറഞ്ഞ് വളരെ രസകരമായി നമ്മുടെ ടൈം നമുക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ അനുസ്മരണം, അനുശോചനം എങ്ങനെ നമുക്ക് ഒരാളെ അനുശോചനം രേഖപ്പെടുത്താമെന്നതിനെപ്പറ്റി ശരിക്കുള്ള ഒരു നിർദ്ദേശം തന്നു. ആ നിർദ്ദേശപ്രകാരം എല്ലാവരും കറക്റ്റായി അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതും ഇന്ന് വളരെ വിജയകരമായി തന്നെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവസാനം ഈ പാട്ടിൽ ഞാൻ ലേശം പിന്നിലാണെങ്കിലും ഒപ്പമുള്ളവരൊക്കെ പാട്ടിൽ ഭയങ്കര, ടീച്ചറൊക്കെ പാട്ടിൽ വളരെ വളരെ മുന്നിലാണ്. അതൊക്കെ നമുക്ക് ഓർമ്മിപ്പിക്കാനൊക്കെ വയ്യ. അതുമാതിരി കുട്ടികളും തന്നെ അവരെ പാട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും പക്ഷേ പാട്ട് നന്നായിട്ടുണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ. ശരി, വേറെ എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഞായറാഴ്ച ഈ പരിപാടിയിൽ ഇനിയും പങ്കെടുക്കണമെന്നാണ് പ്രതീക്ഷ. ഇൻഷാ അല്ലാഹ് അള്ളാഹ് തുണക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അധ്യക്ഷൻ ഫൈസൽ സാർ, മറ്റു സഹപാഠികളെ, നമ്മുടെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഉച്ച ഭക്ഷണം കഴിച്ച് കൃത്യം 1 മണിക്ക് തന്നെ ആരംഭിച്ച് ഇപ്പോൾ സമയം 5 മണിയായി. സമയം പോയതറിഞ്ഞില്ല. കുറേ പ്രസംഗങ്ങളും അതിനെ കളറ് കൂട്ടാൻ പാട്ടുകളൊക്കെ ആയിട്ട് സന്തോഷകരമായ ഒരു വേളയായിരുന്നു ഇത്. നാം ഇന്ന് പഠിച്ചത് അനുശോചന പ്രഭാഷണമായിരുന്നു. അതിൻ്റെ പ്രാക്ടീസിലായിരുന്നു. നമുക്ക് എങ്ങനെ ഒരു അനുശോചന പ്രഭാഷണത്തിൻ്റെ വേദി കിട്ടിയാൽ നമ്മളെങ്ങനെ അനുശോചന പ്രസംഗം നടത്തും എന്ന് പഠിക്കുകയുണ്ടായി, അതിൻ്റെ ഘടന പഠിക്കുകയുണ്ടായി. ഇനി അങ്ങനെ ഒരു വേദി കിട്ടിയാൽ കഴിയുമെന്നുള്ള വിശ്വാസമാണ് ഇപ്പോൾ ഇവിടെ ഫീഡ്ബാക്ക് പറഞ്ഞ ആളുകൾ മുഴുവൻ ആളുകളും തന്നെ പറഞ്ഞത്. അതുകൊണ്ടൊരു ആത്മവിശ്വാസം നേടിയെടുത്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എനിക്കും. അതുപോലെ തന്നെ നമ്മളെ പരിപാടിക്ക് ഈ മാറ്റുകൂട്ടുന്നതിന് വേണ്ടി ഓരോരുത്തരെയും എന്താ പറയുക, ഗാനങ്ങൾ വളരെ നന്നായിരുന്നു. ഇനിയും ഒരുപാട് പ്രഭാഷണങ്ങൾ പഠിക്കാനും പിന്നെ മനസ്സിലാക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പിന്നെ ഞാൻ കുറച്ച് വൈകിട്ടാണ് വന്നത്. 2 മണിയോളം ആയിക്കണ് വന്നപ്പോൾ. ഒരു മണിക്ക് തുടങ്ങിക്കണ് ക്ലാസ് എന്ന് പറഞ്ഞ് ഇവരെ എല്ലാവരും. പക്ഷെ ഞാൻ 2 മണിക്കാണ് എത്തിക്കണത്.
ഒരു ജ്യേഷ്ഠൻ്റെ മൂത്തമ്മാൻ്റെ മകൻ്റെ ഒരു മൂത്തച്ഛൻ്റെ ഒരു ആണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടിയത് കൊണ്ടാണ് ലേശം വൈകിയത്. പക്ഷേ ആ വൈകിയത് ഒരു കണക്ക് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ സാറിൻ്റെ ഒരുപാട് പിന്നെ അച്ഛൻ്റെയും മറ്റേതിൻ്റെ ഒക്കെ ഒരു സംഭാഷണം നമ്മൾ കേട്ടു. അതൊക്കെ അതിൽ മനസ്സിലാക്കാനും അതിൽ കഴിഞ്ഞു. അത്രയും വാക്ക് അതിൽ കുറേ വാക്കുകൾ സാറിന് ആ നേരം വൈകി വന്നതുകൊണ്ട് പറയാൻ കഴിഞ്ഞല്ലോ. അത് അങ്ങനെ നേരം വൈകി വന്നതുകൊണ്ടാണ് അത് പറഞ്ഞിരിക്കണത് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അത്രയും വാക്കുകൾ നമുക്കൊക്കെ പഠിക്കാൻ നല്ല പഠിക്കേണ്ട വാക്കുകളാണ് അത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനത്തെ വാക്കുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം, പഠിക്കും വേണം. അത് അങ്ങനെ പിന്നെ ഇപ്പോൾ മൂന്നാലാൾ ഇപ്പോൾ പുതിയ ആളായി, മൂന്നാലാളെ നാലാളെ ഇപ്പോൾ പുതുതായിട്ട് പരിചയപ്പെടാനും കഴിഞ്ഞു. എല്ലാത്തിലും ഭയങ്കര സന്തോഷം. ഇങ്ങനത്തെ ക്ലാസ്സിൽ എല്ലാവരും വരും വേണം, എല്ലാ പിന്നെ ഇതിനും കിട്ടണം. ഞാനും തന്നെ എനിക്കും ഒഴിവ് കിട്ടുമ്പോൾ ഞാനും വരണ്ട് എന്ന് എല്ലാ പിന്നെ ഇനി കൂടുതൽ ആരും എല്ലാവരും നല്ല ഉഷാറായിട്ട് പ്രസംഗിച്ചിരിക്കണം. ആരും മോശക്കാരില്ല, എല്ലാവരും പ്രസംഗക്കാർ.
ബഹുമാനപ്പെട്ട സാർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാൻ പേഴ്സണലി എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഭയമായിരുന്നു ആദ്യം മുതൽ. പക്ഷേ ഞാൻ വാഫിക്ക് വന്നതിന് ശേഷം സ്റ്റേജിൽ നിൽക്കുക എന്നുള്ള സ്റ്റേജ് ഫിയർ മാറി കിട്ടി. പക്ഷേ നമ്മളൊപ്പമുള്ള സുഹൃത്തുക്കളോടൊപ്പം സംസാരിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റുള്ളവരോട്, വിവിധ പ്രായത്തിലുള്ളവരോടും അതുപോലെ സ്ത്രീകളോടും കുട്ടികളോടൊക്കെ സംസാരിക്കുക എന്നുള്ളതിൽ എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഇത്തരത്തിലുള്ളൊരു സന്ദർഭത്തിലാണ് സാധിക്കുക. അതിന് ഞാൻ നന്ദി പറയാണ്. എന്നെ കേട്ട എല്ലാ വ്യക്തികൾക്കും നന്ദി പറയാണ് കേട്ടിരുന്നതിന്. അതുപോലെ തന്നെ നമ്മളും ഇതുപോലെ ചർച്ചകളും കുട്ടികൾ തമ്മിൽ ചർച്ചകളുണ്ടാകും. പക്ഷേ ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ നമുക്ക് കുട്ടികളുടെ അപ്പുറത്തേക്ക് മറ്റു വ്യക്തികളുടെ വീക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു കാര്യം ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
മറ്റു വിശിഷ്ട വ്യക്തികളെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച പ്രസംഗ ക്ലാസ്സിലാണ്. വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു. പലരും പല കാര്യങ്ങളും പറയാനും മനസ്സിലാക്കാനും പറ്റി, പഠിക്കാനും പറ്റി. അതുപോലെ തന്നെ പലരും നന്നായി പാട്ട് പാടുന്നുണ്ട്. എനിക്കും അതിൽ പാടാൻ കഴിഞ്ഞതിൽ സന്തോഷം. മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഫസ്റ്റ് ക്ലാസ്സിലേറെ.
വളരെ നന്നായിരുന്നു ഇന്നത്തെ ദിവസം. ഇതെൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ എല്ലാ ദിവസവും നല്ല അനുഭവങ്ങളാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ ഓരോ പ്രാവശ്യം വരുമ്പോഴും വ്യത്യസ്തമായ ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്.
എല്ലാവരുടെയും ആശയങ്ങളും അതുപോലെ ഉള്ള മറ്റു കാര്യങ്ങളെല്ലാം കേൾക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ ഫൈസൽ സാർ എപ്പോഴത്തെയും പോലെ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് എല്ലാവരെയും ആരെന്നില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് കൈപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി ഇവിടെ അറിയിക്കുന്നു. അതുപോലെ ഇവിടെ വന്ന സമയം മാറ്റി വെച്ച് വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. കാരണം നിങ്ങളുള്ളത് കൊണ്ട് കൂടിയാണ് എനിക്ക് ഇവിടെ സംസാരിക്കാനുള്ളൊരു ആത്മവിശ്വാസം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നതിലും ചില ആളുകൾ പ്രത്യേകം അവർക്കുള്ള വലിയ പരിപാടികൾ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വരുന്നത്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഞാനിനിയും ഇവിടെ ഒരാഴ്ച ഇടവില്ലാതെ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇവിടെ വരാൻ ശ്രമിക്കുന്നതാണ്.
പറയുന്നു എന്ത് പറയുന്നത്, നമുക്ക് ആ കയറി നിൽക്കാൻ വയ്ക്കണ്ടേ, കയറി നിന്നിട്ടാണ്ട് ഇതാക്കാൻ കഴിയണ്ട. പിന്നെ അതിൽ എന്താ പറയാന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇപ്പം നമുക്ക് മനസ്സിലായി ഏതായാലും ഈ രൂപമാണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഇനിയൊന്ന് കയറി എന്തായാലും പറയാന്നുള്ളത് ഒരു വിശ്വാസമുണ്ട് എന്ന് അത്.